ഇന്ത്യൻ വ്യവസായ ഭീമൻ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം ഇന്ന്. ദേശീയ അന്തർദേശീയ തലത്തിലെ പ്രമുഖർ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. വിവാഹത്തെ തുടർന്ന് മുംബൈ നഗരത്തിൽ അടുത്ത നാല് ദിവസത്തേക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും.
മാസങ്ങൾ നീണ്ട ചടങ്ങുകൾക്കും ആഡംബര ആഘോഷ പരിപാടികൾക്കുമൊടുവിൽ വെള്ളിയാഴ്ച മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് ആനന്ദ് അംബാനി രാധിക മെർച്ചന്റിനെ വിവാഹം ചെയ്യും. ആയിരത്തി ഇരുന്നൂറ് അതിഥികളുടെ സാന്നിധ്യത്തിൽ ഹിന്ദു ആചാരപ്രകാരമാണ് ചടങ്ങ്. രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പോപ്പ് താരങ്ങളുമടക്കം ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി വി വി ഐ പികൾ എത്തുന്ന ചടങ്ങ് പൊതുപരിപാടി എന്ന നിലയിലാണ് മുംബൈ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആരംഭിച്ച് ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച അർദ്ധരാത്രി വരെ നീളുന്ന നാലു ദിവസത്തെ പരിപാടികളാണ് വിവാഹത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ കൺവെൻഷൻ സെന്ററിനു ചുറ്റുമുള്ള റോഡുകളിൽ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വാഹനങ്ങൾക്ക് മാത്രമായിരിക്കും പ്രവേശനം. അതിഥികളെ വേദിയിലെത്തിക്കാൻ മൂന്ന് ഫാൽക്കൺ രണ്ടായിരം ജെറ്റുകളാണ് വാടകയ്ക്കെടുത്തത്. അതേസമയം വിവാഹത്തോടനുബന്ധിച്ച് നഗരത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഗതാഗത നിയന്ത്രണത്തിൽ മുംബൈ നിവാസികൾ പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി തുടരുന്ന കനത്ത മഴയിൽ നഗരത്തിലെ റോഡുകളെല്ലാം വെള്ളക്കെട്ടിലാണ്. ഇതുണ്ടാക്കിയ ഗതാഗത കുരുക്കിന് പുറമെയാണ് നിയന്ത്രണങ്ങളെന്നാണ് പരാതി. ഇതിനിടെ നഗരത്തിലെ പ്രമുഖ കോർപ്പറേറ്റീവ് സമുച്ചയമായ ബി കെ സിയിലെ സ്വകാര്യ കമ്പനി ജീവനക്കാർക്ക് അടുത്ത നാല് ദിവസത്തേക്ക് വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തി. മാർച്ചിൽ അംബാനികളുടെ സ്വദേശമായ ഗുജറാത്തിൽ നിന്നാണ് ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ പരിപാടികൾ ആരംഭിച്ചത്. പോപ്പ് ഗായകരായ റിഹാന, ജസ്റ്റിൻ ബീബർ, എക്കോൺ എന്നിവരുടെ പെർഫോമൻസുകൾക്ക് സാക്ഷ്യം വഹിച്ച അംബാനി കല്യാണത്തിന്റെ അവസാന ഘട്ടം കൊഴുപ്പിക്കാൻ പ്രമുഖ ബ്രിട്ടീഷ് പോപ്പ് ഗായിക അഡിലെത്തുമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. മുൻ ബ്രിട്ടീഷ് പ്രസിഡന്റ് ബോറിസ് ജോൺസൺ അടക്കമുള്ള രാഷ്ട്രീയ പ്രമുഖരും കിം കർദാഷിയൻ അടക്കമുള്ള സോഷ്യൽ മീഡിയ ഐക്കണുകളും വിവാഹത്തിൽ പങ്കെടുക്കാനായി മുംബൈയിലെത്തിയിട്ടുണ്ട്. National desk, news Malayalam.